നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
യു പി എ വിപുലീകരിക്കപ്പെടുമ്പോൾ ദേശീയ തലത്തിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഉണ്ടാകുന്നത് എൻ ഡി എയിലും ഇന്ത്യ മുന്നണിയിലും ഒരു രീതിയിലും പിന്തുണ അറിയിക്കാത്ത രാഷ്ട്രീയ കക്ഷികളെ കൂടി കൃത്യമായി കോൺഗ്രസിന് യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിലേക്ക് കൊണ്ടുവരാം എന്നതാണ്. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഏത് നിലപാട് സ്വീകരിച്ചാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനെ വലിയ ഗൗനിക്കേണ്ട വിഷയമായി കണക്കാക്കുന്നില്ല. ഒഡീസയിൽ ഭരണമാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ നവീൻ പട്നായിക്കിന് വീണ്ടും അവസരം കൊടുക്കാൻ കോൺഗ്രസ് വിചാരിച്ചാൽ കഴിയും എന്ന സാഹചര്യം തെളിഞ്ഞു വരികയാണ്. പതിനാല് എം എൽ എമാർ കോൺഗ്രസിനുണ്ട്. ഒരു എം പി മാത്രമേ ദേശീയ തലത്തിൽ ഒഡീസയിൽ നിന്ന് ഉള്ളൂ എങ്കിലും ക്രമേണ ഇപ്പോൾ ദുർബലരായി നിൽക്കുന്നു എന്ന് ബി ജെ പി വിചാരിക്കുന്ന ബി ജെ ഡിക്ക് ശക്തമായി തിരിച്ചു വരാനുള്ള സ്പേസ് ഉണ്ട്. ബി ജെ ഡിയും അതുപോലെ വൈ എസ് ആർ കോൺഗ്രസും ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ ഭൂപടത്തിലേക്ക് ചേരാൻ തൽപരരായിരുന്നില്ല. എന്നാൽ യു പി എ സംവിധാനം കൊണ്ടുവന്നാൽ ഒരു സംശയവുമില്ലാതെ അവരിലേക്ക് ചേരും എന്നതാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തിൽ കോൺഗ്രസ് തന്നെയാണോ എല്ലാ അർത്ഥത്തിലും നയിക്കുന്നത് എന്ന കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ശങ്കയുണ്ടായിരുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നിലവിൽ സീറ്റുകളുടെ എണ്ണം നോക്കിയാൽ സമാജ്വാദി പാർട്ടിയാണ്. അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി കോൺഗ്രസുമായി ഒരു പൊതു മിനിമം പരിപാടിയുടെ ധാരണയിൽ സഹകരിച്ചിരുന്നു എന്നുള്ളതല്ലാതെ യു പി എയുടെ സംവിധാനത്തിൽ അവരില്ലായിരുന്നു. യു പി എ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ ഡി എം കെയും തൃണമൂൽ കോൺഗ്രസും ഒക്കെ കോൺഗ്രസിനോടൊപ്പം നിന്നപ്പോഴും സമാജ്വാദി പാർട്ടിക്ക് എം പിമാരുണ്ടായിരുന്ന കാലത്ത് പോലും അവർ കാര്യമായി ഒപ്പം നിന്നില്ല എന്നുള്ളതാണ്. ബി എസ് പിയും ഒരു രീതിയിലും അവരുമായി സഹകരിക്കാൻ കൂട്ടാക്കിയില്ല. എന്നാൽ ഇന്ന് ഉത്തർപ്രദേശിൽ ബി എസ് പി എന്നൊരു പാർട്ടി ഇല്ലേയില്ല. ഒരുപക്ഷെ ചന്ദ്രശേഖർ ആസാദ് ആ പാർട്ടിക്ക് പകരമായി തന്നെയാണ് ആസാദ് പാർട്ടിയെ വിപുലീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനെ കൂടി കൂടെ കൂട്ടാൻ കൃത്യമായും അഖിലേഷ് യാദവ് ശ്രമിക്കുന്നുമുണ്ട്. ഇവിടെയാണ് യു പി എയുടെ പ്രസക്തി ശ്രദ്ധേയമാകുന്നത്. പ്രധാനപ്പെട്ട സഖ്യകക്ഷികൾ യു പി എയുടെ ഭാഗമാകാൻ വീണ്ടും ശ്രമിക്കുന്നു എന്നതിനേക്കാൾ ഉപരി ബി ജെ പിയെ എതിർക്കേണ്ടതിൻ്റെ ആവശ്യകത, അനിവാര്യത ഉയർന്നു വരുമ്പോൾ ആം ആദ്മി പോലുള്ള കുത്തിത്തിരിപ്പ് പാർട്ടികൾ കോൺഗ്രസിനെ അള്ളുവയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ തടയിടാൻ പരമാവധി ശ്രമിക്കുന്നു സമാജ്വാദി പാർട്ടി ഉൾപ്പെടെയുള്ളവർ. കോൺഗ്രസിന് ബഹുദൂരം മുന്നോട്ട് പോകാനുള്ള പച്ചക്കൊടി നാട്ടുകയാണിവർ. അത് അതിശക്തമായി വിപുലീകരിക്കാൻ രാഹുലിനും പ്രിയങ്കയ്ക്കും ഒരുപോലെ കഴിഞ്ഞാൽ അത് ദേശീയ ചരിത്രത്തിലൊരു വൻ ചലനം സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
ഈ സർക്കാർ കാലാവധി പൂർത്തിയാക്കും എന്ന് യാതൊരു ഉറപ്പും പറയാനും കഴിയില്ല. പൊതു തെരഞ്ഞെടുപ്പ് എപ്പോൾ വേണേലും നടക്കാം. വൺ ഇന്ത്യ വൺ എലക്ഷൻ എന്ന സംവിധാനം വെറും കോമാളിത്തരമായി മാറുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ബി ജെ പിയുടെ അജണ്ടയെ പൊളിച്ചടുക്കിക്കൊണ്ട് വീണ്ടും പൊതു തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ പോലും അത്ഭുതപ്പെടേണ്ട സാഹചര്യമില്ല. യു പി എ വരുന്നത് ബി ജെ പിക്ക് കല്ലുകടി തന്നെയാണ്.